Kalamandalam Sathyabhama, original Sathyabhama അല്ല, ഒറിജിനൽ Sathyabhama രണ്ടായിരത്തി പതിനഞ്ചിൽ പത്മ അവാർഡ് നേടി മരണപ്പെട്ടു പോയത് കുറേ ആളുകൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അല്ല, കുറച്ച് ആളുകൾക്ക്. ഇത് Sathyabhama ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, Sathyabhama ജൂനിയർ. ഈ സത്യഭാമയെക്കുറിച്ച് നമുക്ക് മുമ്പേ അറിയാവുന്നൊരു കേസുണ്ട്. കലാഭവൻമണിയുടെ അനിയൻ ആർ എൽ വി രാമകൃഷ്ണനെ നിറത്തിൻ്റെ പേരിൽ രൂക്ഷമായിട്ട് വിമർശിച്ച ഒരു സത്യഭാമയെ നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് തൊട്ടാണ് ഇവരെ കേരള ജനത ഇങ്ങനൊരു വിഷം കലാമണ്ഡലത്തിലുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു വിഷം കേരളത്തിലുണ്ട് എന്ന് തന്നെ തിരിച്ചറിയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്നേഹ ശ്രീകുമാറിനെ, മറിമായത്തിലെ ആർട്ടിസ്റ്റ് മണ്ഡോദരി എന്നറിയപ്പെടുന്ന മണ്ഡോദരി എന്ന കഥാപാത്രം ചെയ്യുന്ന സ്നേഹ ശ്രീകുമാറിനെ രൂക്ഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച് വീഡിയോ ഇട്ട ഈ കലാമണ്ഡലം താടകയെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ആ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. എന്തോ ഒരു മ്ലേച്ഛമായിട്ടാണ് ഈ സ്നേഹ ശ്രീകുമാറിനെ വിമർശിച്ചിരുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആർ എൽ വി രാമകൃഷ്ണനെ സപ്പോർട്ട് ചെയ്തിട്ട് മല്ലിക സുകുമാരനും അതുപോലെ ഒരുപാട് ആളുകൾ അതിൻ്റെ കൂടെ തന്നെ സ്നേഹ ശ്രീകുമാറൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇവരെ വിമർശിച്ചുകൊണ്ട്, ഈ കലാമണ്ഡലം Sathyabhama എന്ന് പറഞ്ഞ് ഇവരെ വിമർശിച്ചുകൊണ്ട് ഇവരൊക്കെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു മറുപടിയാണ് ഇവരിപ്പം കൊടുക്കുന്നത്. ഇതൊക്കെ നടന്നിട്ട് രണ്ട് വർഷത്തിന് മേലായി. നമ്മൾ പറയൂലല്ലോ, മൂർഖൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുമല്ലോ, മൂർഖനെല്ലാം മനസ്സിലെല്ലാം പക കൊണ്ട് നടന്ന് പക കൂട്ടി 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 വർഷങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ട് വിഷം തുപ്പുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവർ ചെയ്തേക്കുന്നത് സ്നേഹ ശ്രീകുമാറിനെതിരെ. ഇത് രണ്ട് കൊല്ലം മുമ്പ് നടന്നൊരു സംഭവമാണ്. അന്നത്തെ പക ഇവരിപ്പോഴാണ് സ്നേഹയോട് തീർക്കുന്നത്. എന്നാലും ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് വെക്കാം, എല്ലാവരും കണ്ടതാണ്, ജസ്റ്റ് ഒന്ന് വെക്കാം, എന്നാലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്.
marimayam എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിലെ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസ് ഒക്കെ നടന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കും. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട ഒരുത്തി, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞ എന്താ അറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ടടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്, ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ, നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ളത് നീ വിചാരിച്ചില്ല അല്ലേ? ഏ വിചാരിച്ചാ നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. ഉം എന്ത് പറ്റി കളിക്കാൻ, എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളൽ.
എന്തല്ല, ഇതിനൊക്കെയാണ് കരിമൂർഖൻ എന്ന് പറയുന്നത്. മനസ്സിൽ പക കൊണ്ട് നടന്നിട്ട് ഒരു വർഷങ്ങൾ കഴിഞ്ഞിട്ട് പക കൂട്ടിയിട്ട് തുപ്പുക, വിഷം തുപ്പുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് ആർ എൽ വി രാമകൃഷ്ണനെ മോഹിനിയാട്ടം ചെയ്യാൻ സ്റ്റേജിൽ കറുത്തവർ, കറുത്തവരായിട്ടുള്ള നിങ്ങളെപ്പോലുള്ള ആളുകൾ മോഹിനിയാട്ടം കളിച്ചൂടാ, നീ കറുത്തവനാണെന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചത് നമ്മൾ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിച്ചത് കണ്ടതാണ്. വെളുത്തവർ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരന്ന് സംസാരിക്കുന്ന ഒരുപാട് കണ്ടതാണ്. അതുപോലെ കറുത്ത കുട്ടികളെ മോഹിനിയാട്ടം പഠിപ്പിക്കും, പക്ഷേ സ്റ്റേജിൻ്റെ പടി കയറ്റത്തില്ല, വെളുത്തവരെ മാത്രമേ സ്റ്റേജിൻ്റെ പടി കയറ്റൂ, കറുത്തവർ കറുത്തവരാണ്, വെളുത്തവർ വെളുത്തവരാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിറത്തിൻ്റെ പേരിലൊക്കെ ആക്ഷേപിച്ച് ഒരുപാട് ആക്ഷേപണങ്ങളൊക്കെ നടത്തിയ ഇവരെ ടീച്ചറെന്ന് വിളിക്കുന്ന ആളുകളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോഴും ഇവരെ ടീച്ചറെന്ന് വിളിക്കുന്ന, ഇവരെയൊക്കെ ടീച്ചറെന്നല്ല വിളിക്കേണ്ട, ഇവരെയൊക്കെ വിളിക്കുന്ന പേരുകൾ കേരള ജനത ഓൾറെഡി ഇട്ട് കഴിഞ്ഞു, ഓൾറെഡി വിളിച്ചു കഴിഞ്ഞു ഇവരെയൊക്കെ. നമുക്കറിയാം സമൂഹത്തിൽ സമൂഹത്തിലും അതുപോലെ സമൂഹത്തിലെ ജനങ്ങൾക്കും കുട്ടികൾക്കും അറിവും നല്ലതും പകർന്നു കൊടുക്കേണ്ട ഒരാളെയാണ് നമ്മൾ ഗുരു എന്നും ടീച്ചറെന്നും വിളിക്കുന്നത്. ആ ഒരു വാക്കിനൊരു അർത്ഥമുണ്ട്, ഒരു മൂല്യമുണ്ട് അല്ലേ? ഇവരെ പോലെയുള്ള ആളുകളേക്ക് എന്താണ് വിളിക്കേണ്ടത്? അന്ന് ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ മല്ലിക സുകുമാരൻ വരെ ഇവരെ വിമർശിച്ചിരുന്നു. ഇവരൊക്കെ ഒരു കലാമണ്ഡലമാണോ? ഇവരൊക്കെ കലാമണ്ഡലം Sathyabhama അല്ല, കലാമണ്ഡലം Sathyabhama ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് വരെ അന്ന് മല്ലിക സുകുമാരൻ വിമർശിച്ചിരുന്നു. അതിനൊക്കെ കഴിഞ്ഞിട്ട് അതിനൊക്കെ ശേഷം മല്ലിക സുകുമാരനെ വരെ ഇവർ പച്ചത്തെറിയും അസഭ്യവും പറഞ്ഞിരുന്നു. മല്ലിക സുകുമാരൻ ഒരു നടിയാണോ, എന്നെപ്പോലെ നൃത്തം ചെയ്യാൻ അറിയാവോ, ഇവരൊക്കെ ഒരു നടിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മല്ലിക സുകുമാരനെ വരെ അധിക്ഷേപിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ഇപ്പം അന്ന് നടന്ന സംഭവത്തിൻ്റെ പേരിൽ സ്നേഹ ശ്രീകുമാറിനെ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്രയും ബോഡി ഷെയ്മിങ് ചെയ്ത രീതിയിൽ അധിക്ഷേപിച്ചത്. അന്ന് സ്നേഹ ശ്രീകുമാർ ഇവർക്കെതിരെ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ അതും കൂടെ ഞാൻ ഇവിടെ വയ്ക്കാം, അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ.
ആ സ്ത്രീ പറയുന്നു അവരെ രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചെന്ന് പറയുന്നു. അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവര് അന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത്.
ഉം, പ്രത്യേകിച്ച് ഒരു ടീച്ചർ.
ഒരു ഒരു ടീച്ചറിനൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ ഭയങ്കര ഗംഭീര നർത്തകിയെന്നോ ഗംഭീര കലാകാരിയോ എന്ന് അങ്ങനെ ഒന്നും അവകാശപ്പെടുന്നില്ല. നോർമലി നമുക്കറിയാം, നമ്മൾ മലയാളം മനസ്സിലാവുന്ന എല്ലാവരും അതിനെതിരെ പ്രതികരിച്ചവരാണ്. ഇപ്പൊ സാധാരണ മനുഷ്യർക്ക് വരെ ദഹിക്കാത്ത ചില വാക്കുകളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരുടെ അടുത്ത് പഠിച്ച കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എത്രത്തോളം മാനസിക പീഡനം അവർ സഹിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ദയവേത് എനിക്ക് ഈ പറയുന്ന സർക്കാരിനോടും അല്ലെങ്കിൽ സർവകലാശാല യൂണിയൻകാരോടും ഒക്കെ പറയാനുള്ളത്, ഇത്തരം ജഡ്ജസിനെ ദയവേത് നിങ്ങൾ വിളിക്കരുത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോടും കുട്ടികളുടെ രക്ഷിതാക്കളോടും പറയാനുള്ളത്, ഇത്രയും നെഗറ്റീവ് എനർജി പകർന്നു തരുന്ന ഒരു അധ്യാപികയുടെ അടുത്ത് നിങ്ങൾ കുട്ടികളെ വിടുന്ന അത്രയും അബദ്ധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനില്ല. ദയവേത് അത്തരം നെഗറ്റീവ് സംഗതികളെ
ആർ എൽ വി രാമകൃഷ്ണനെ സപ്പോർട്ട് ചെയ്ത സ്നേഹ ശ്രീകുമാറിൻ്റെ ഈ വീഡിയോക്കെതിരെയാണ് ഇന്ന് ഈ കലാമണ്ഡലം Sathyabhama എന്ന ഈ ഒരു വിഷം സ്നേഹ ശ്രീകുമാറിനെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചത്. എന്തായാലും ഇവരെയൊക്കെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇവരെയൊക്കെ എങ്ങനെയാണ് ടീച്ചറെന്ന് വിളിക്കുന്നത് എന്നാലോചിക്കും. ഇവരെയൊക്കെ അടുത്ത് ഇപ്പോഴും ഇതുപോലുള്ള വിഷത്തിൻ്റെയൊക്കെ അടുത്ത് ഇപ്പോഴും കുട്ടികളെ പഠിക്കാൻ ഓരോ മാതാപിതാക്കൾ വിടുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അതിശയം തോന്നുന്നത്. നിറത്തിൻ്റെ പേരും പറഞ്ഞ് സമൂഹത്തിൻ്റെ മുമ്പിൽ കറുപ്പും വെളുപ്പും വേർതിരിച്ച് കണ്ട് നീ കറുത്തവനാണ് അല്ലെങ്കിൽ നീ കറുത്തവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ജാതി മത വിവേചനം ഉണ്ടല്ലോ, ആ ഒരു ആ ഒരു വൃത്തികെട്ട ശൈലി ഇപ്പോഴും കൊണ്ടുപോകുന്ന ഇവരെയൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ നിന്ന് കല്ലെറിഞ്ഞ് തന്നെ ഓട്ടിക്കണം. അതാണ് വേണ്ടുന്നത്. വെളുപ്പോ ഒരാളോ കളറോ കണ്ടല്ല അയാളെ വിലയിരുത്തേണ്ടത്, അയാളെ കഴിവ് കൊണ്ടാണ് വിലയിരുത്തേണ്ടത്. അയാൾക്ക് കഴിവുണ്ടോ അംഗീകരിക്കാൻ പഠിക്കണം. നടരാജ വിഗ്രഹം വെച്ച് മാലയിട്ടല്ലേ നൃത്തം ചെയ്യുന്നത്? നടരാജൻ എന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനാണ്. ശിവൻ കറുത്തിട്ടല്ലേ ഇരിക്കുന്നത്? ശിവൻ വെളുത്തിട്ടാണോ ഇരിക്കുന്നത്? നിങ്ങൾ പറ. ശിവൻ കറുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ശിവൻ നല്ലതുപോലെ, ഏറ്റവും നല്ലപോലെ നൃത്തം ചെയ്യുന്ന ആളെന്ന് പറയുന്നത് ശിവനാണ് അല്ലേ? അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആ ശിവൻ കറുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കറുപ്പിനോ വെളുപ്പിനോ അല്ല ഇവിടെ പ്രസക്തി, കഴിവിനാണ് പ്രസക്തി. ഇവരെ പോലെയുള്ള ഇവരെ പോലെയുള്ള വിഷങ്ങളെ, ഈ കലയെ കലയായിട്ട് കാണാൻ പഠിക്കാത്ത ഇതുപോലെയുള്ള വിഷങ്ങളെയൊക്കെ കല്ലെറിഞ്ഞ് ഓട്ടിക്കണം. അതാണ് വേണ്ടുന്നത്. ഇവർക്കൊക്കെ ആരാണ് പത്മശ്രീ കൊടുത്തിട്ടുള്ളത്? ആ പത്മശ്രീ തിരിച്ചു മേടിച്ചു വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരൊന്നും സമൂഹത്തിന്, ഞാൻ പറഞ്ഞല്ലോ, ഇവരൊക്കെ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഇവരെയൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. നല്ലത് പറഞ്ഞു, നല്ല കാര്യങ്ങൾ ചെയ്യണ്ട, പക്ഷേ സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളെങ്കിലും പറഞ്ഞു കൊടുക്കുക, അതാണ് വേണ്ടുന്നത്. നീ കറുത്തവനാണ്, അല്ലെങ്കിൽ നീ വെളുത്തവനാണ്, നിന്നെക്കൊണ്ട് അത് പറ്റത്തില്ല, നിന്നെക്കൊണ്ട് ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് സമൂഹത്തിന് മുമ്പിൽ ഒറ്റപ്പെടുത്തുന്ന ഇവരെ പോലെയുള്ള ഈ ജന്തുക്കളെയൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കേരള കേരള ജനതകൾ വിളിക്കേണ്ട പേരുകളൊക്കെ എപ്പോഴേ വിളിച്ചു കഴിഞ്ഞു. ഇത്രയും സംസ്കാരശൂന്യമായിട്ടുള്ള ഇവരെയൊക്കെ ടീച്ചറെന്ന് ആരാണ് വിളിക്കുന്നത്? ഇവരൊക്കെ പഠിപ്പിക്കുന്ന പിള്ളേരെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കിയേ. നാളത്തെ ആ പിള്ളേരുടെ ഭാവി, നാളത്തെ ആ പിള്ളേരുടെ ഭാവിയൊക്കെ വെറും പരിതാപകരം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? നീ കറുത്തവനാണ്, അതുകൊണ്ട് നീ താഴെയിരി, തറയിലിരി, നീ വെളുത്തവനാണ്, നീ അതുകൊണ്ട് കസേരയിൽ കയറിരി, കൊമ്പത്തിരി എന്നൊക്കെ പറഞ്ഞ് വിവേചനം കാണിക്കുന്ന ഇവരെയൊക്കെ എന്ത് വിളിക്കണം നിങ്ങളൊന്ന് പറ. ഇവരൊരു ടീച്ചറാണ്. വിവേചനം എന്നൊരു എന്നൊരു വാക്കിനെ അല്ലെങ്കിൽ വിവേചനത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഇവരെയൊക്കെ എന്ത് വിളിക്കണം? ഒരിക്കലും ഒരു ടീച്ചർ, ഒരു ഗുരു, നമ്മളൊക്കെ ഗുരു എന്ന് പറയുന്നത്, നമ്മളൊക്കെ നമുക്കൊക്കെ അറിവ് പകർന്നു തരുന്ന ആളുകൾ ഒരിക്കലും ഒരു വിവേചനത്തെ സപ്പോർട്ട് ചെയ്തല്ലേ, സപ്പോർട്ട് ചെയ്യേ പാടില്ല. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. നീ പണക്കാരനാണ്, നീ പാവപ്പെട്ടവനാണ്, നീ പാവപ്പെട്ടവനാണ്, അതുകൊണ്ട് നീ തറയിരുന്നാൽ മതി, നീ പണക്കാരനാണ്, അതുകൊണ്ട് നീ കസേരയിൽ കയറി ഇരുന്നെന്ന് ഇരുന്നാൽ മതി എന്നൊക്കെ ഉള്ളൊരു വിവേചനം ഉണ്ടല്ലോ, അതാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഇവരെ പോലെയുള്ള വിഷങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ഇവരെയൊക്കെ സമൂഹത്തിന് മുമ്പിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കല്ലെറിഞ്ഞ് ഓട്ടിക്കണം, അതാണ് വേണ്ടുന്നത്. കാരണം ഈ ഒരു ലോകത്ത്, ഈ ഒരു ഭൂമിയിൽ എല്ലാവരും തുല്യരാണ്. കേരളം ഒരു പ്രാന്താലയം എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഇതുപോലുള്ള കുറേ വിഷങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ മുമ്പക്കൂട്ടി ആ ഒരു മഹത് വ്യക്തി മുമ്പക്കൂട്ടി പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് അല്ലേ? കേരളം ഒരു പ്രാന്താലയമായി മാറാൻ പോവാന്ന് പറയുന്നത് പോലെ എന്ത് സത്യമാണിത്. ഇതുപോലുള്ള വിഷങ്ങളല്ലേ ഇവിടെ കിടക്കുന്നത്.
ഇതുപോലുള്ള എത്ര ഭ്രാന്ത് പിടിച്ച സാധനങ്ങൾ കേരളത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ കാണും, നമുക്കറിയാത്തതായിരിക്കും. എന്തായാലും Sathyabhama യുടെ അധിക്ഷേപത്തിന് ശേഷം Snehasreekumar news Malayalam T വിക്ക് കൊടുത്തൊരു അഭിമുഖത്തിൽ ഇതിനെതിരെ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്ക്.
ഞാൻ dance പഠിക്കാൻ പോയിട്ടില്ല കലാമണ്ഡലത്തിൽ. ഞാൻ ഓട്ടംതുള്ളൽ പഠിക്കാൻ പോയിട്ടില്ല. ഞാൻ കലാമണ്ഡലത്തിൽ നിന്നല്ല ഇതൊന്നും പഠിച്ചിട്ടുള്ളത്. ഞാൻ ഒരു എട്ട് വയസ്സ് മുതൽ ഓട്ടംതുള്ളലും അഞ്ച് വയസ്സ് മുതൽ കഥകളിയും ഒക്കെ ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുക്കന്മാരുടെ വീട്ടിൽ പോയി, അങ്ങനെയും നമുക്ക് പഠിക്കാമല്ലോ അല്ലേ, അവരുടെ വീട്ടിൽ പോയി നിന്ന് ഗുരുകുല സമ്പ്രദായത്തിലൊക്കെ പഠിക്കുന്ന രീതി നമുക്കുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഓട്ടംതുള്ളൽ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് ഇന്ത്യൻ കൾച്ചറൽ മിനിസ്ട്രിയുടെ സി സി ആർ ടി സ്കോളർഷിപ്പോട് കൂടി തന്നെയാണ് എട്ട് വയസ്സ് മുതൽ ഞാൻ പഠിച്ചിട്ടുള്ളത്. പിന്നെ അതിനുശേഷം അങ്ങോട്ടും നമ്മളത് വിട്ട് കളഞ്ഞിട്ടില്ല. പ്രൊഫഷണലായി തന്നെ അത് പല സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അമ്പലപ്പുഴ പോലുള്ള കേന്ദ്രങ്ങൾ എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലത്തിൽ തന്നെ ഞാൻ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ ഞാനൊരു തുള്ളൽക്കാരിയാണ് എന്നാരെങ്കിലും പറഞ്ഞപ്പോൾ അവർ തെറ്റിദ്ധരിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഞാനൊരിക്കലും കലാമണ്ഡലത്തിലല്ല പഠിച്ചിട്ടുള്ളത്. പിന്നെ.
ഇവിടെ കറുപ്പും വെളുപ്പും എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരൊക്കെ ഉണ്ടല്ലോ, ഒരു ഭൂകമ്പം വന്നാൽ മതി. കണ്ടില്ലേ, ഒരു കൊറോണ വന്നപ്പോഴത്തേക്ക് എല്ലാവരും കട്ടപ്പുറത്ത് കയറിയില്ലേ. ഒരു ഭൂകമ്പം വന്നാൽ മതി, ഒരു സുനാമി വന്നാൽ മതി, ഈ കറുപ്പും വെളുപ്പൊക്കെ അവിടെ നിന്നോളും. പിന്നെ നിങ്ങളെയൊക്കെ താങ്ങിയെടുക്കാൻ ഈ കറുത്തവനും ഈ പണമില്ലാത്തവനൊക്കെ മാത്രമേ കാണൂ. അതും കൂടെ നിങ്ങളൊക്കെ ഓർക്കുക. ഈ നാവിട്ടടിക്കുന്ന ഈ നാവിനകത്ത് വരുന്ന ഈ അഹങ്കാരം ഉണ്ടല്ലോ, അത് അന്ന് നിൽക്കും. ഈ ലോകമെന്ന് പറഞ്ഞതേ ഒന്ന് ഒന്ന് ഊതിയ തീരാവുന്ന കേസുകളാണ് ഈ ലോകത്തിലുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. നമ്മളെ മുമ്പിൽ തന്നെ എന്തോരം നമ്മൾ അനുഭവങ്ങൾ കണ്ടേക്കുന്നു. കൊറോണ വന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടേല്ലേ, സുനാമി വന്നപ്പോൾ നമ്മൾ കണ്ടേല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഈ അഹങ്കാരം നിർത്തിയിട്ട് നിങ്ങൾ മനുഷ്യനായിട്ട്, ഒരു മനുഷ്യ സ്ത്രീയായിട്ട് ജീവിക്കാൻ പഠിക്കുക.